KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 മെയ് 6 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ 1979 മുതൽ ഒരു മലേറിയ കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും രാജ്യം സമ്പൂർണ്ണമായും മലേറിയ മുക്തമാണെന്നും ബഹ്റൈൻ ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല ബിൻത് അസദ് ജവാദ് ഹസൻ വ്യക്തമാക്കി. അടുത്തുണ്ടായ മഴ കാരണം കൊതുക് ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ രാജ്യത്ത് മലേറിയ പടരുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടന്നിരുന്നു. ഇതിനെ തുടർന്നാണ് മന്ത്രി വിശദീകരണം നൽകിയത്. മലേറിയ അടക്കമുള്ള പകർച്ചവ്യാധികളിൽ നിന്നും ബഹ്റൈൻ മുക്തമാണെന്നും ഏതുതരം അസുഖങ്ങളെയും നേരിടാൻ മന്ത്രാലയം സജ്ജമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. എല്ലാത്തരം പകർച്ചവ്യാധികൾക്കെതിരെയും ജാഗ്രത പാലിച്ചാണ് ബഹ്റൈൻ മുന്നോട്ടു പോകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അനധികൃത തൊഴിലാളികളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്താനായി നിയോഗിച്ച ഇൻസ്പെക്ടർക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ പ്രവേശിക്കാനും നടപടിയെടുക്കാനും പറ്റുന്ന തരത്തിൽ നിയമ ഭേദഗതി വേണമെന്ന് പാർലമെന്റ് എംപിമാർ ആവശ്യപ്പെട്ടു. നിലവിൽ ചില സ്ഥലങ്ങളിൽ പ്രവേശിക്കാനും നടപടിയെടുക്കാനും അവർക്ക് സാധിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഈ ആവശ്യം എംപിമാർ ഉന്നയിച്ചിരിക്കുന്നത്. പ്രവാസികൾ ജോലി ചെയ്യുന്ന ഏത് കെട്ടിടത്തിലും ഇവർക്ക് പരിശോധനകൾ നടത്താനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അഭിപ്രായപ്പെട്ട എംപിമാർ ഇത്തരം നടപടികളിലൂടെ മാത്രമേ അനധികൃത തൊഴിലാളികളെ ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നും വ്യക്തമാക്കി. ആവശ്യത്തിന് മേൽ വരും ദിവസങ്ങളിൽ പാർലമെന്റ് ചർച്ച നടത്തും. 2024-ലെ സിംസ് വർക്ക് ഓഫ് മേഴ്സി അവാർഡിന് മഹർ ഫൗണ്ടേഷൻ സ്ഥാപകയും പ്രമുഖ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകയുമായ സിസ്റ്റർ ലൂസി കുര്യനെ തിരഞ്ഞെടുത്തതായി സിംസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 11-ന് ടൂബ്ലിയിലെ മർമറീസ് ഹാളിൽ വെച്ച് നടക്കുന്ന പുരസ്കാരദാന ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരിക്കും. ബഹ്റിനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ ഖലീൽ ദൈലാമി പരിപാടിയിൽ വിശിഷ്ടാതിഥിയാണ്. കണ്ണൂർ കോളയോട് സ്വദേശിനിയായ സിസ്റ്റർ ലൂസി കുര്യൻ മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച മഹർ ഫൗണ്ടേഷൻ വഴി 5000-ത്തിലധികം കുട്ടികൾക്കും 6000-ത്തോളം സ്ത്രീകൾക്കും പരിചരണവും പാർപ്പിടവും നൽകിയിട്ടുണ്ട്. 2015-ൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ നാരീശക്തി പുരസ്കാരവും ഇവർ നേടിയിട്ടുണ്ട്. ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്നതിന് വേണ്ടി 2012 മുതൽക്കാണ് Sims Work of Mercy Award നൽകി വരുന്നത്. വാർത്താസമ്മേളനത്തിൽ Sims President Shajan Sebastian, General Secretary Sabin Kuriakose, Vice President Jeevan Chacko, Core Group Chairman Paul Uruvath എന്നിവർ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും വിദ്യാർത്ഥികൾക്കൊപ്പം ബഹ്റിനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും National Eligibility cum Entrance Test NEET UG 2024 എഴുതി. ബഹ്റിനിൽ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന പരീക്ഷയിൽ 232 വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. രാവിലെ 11:30 മുതൽ 2:30 വരെയായിരുന്നു പരീക്ഷാ സമയം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നിയമാവലിക്ക് വിധേയമായാണ് ഇന്ത്യൻ സ്കൂൾ അധികൃതർ പരീക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയത്. ഇന്ത്യൻ എംബസിയുടെ മേൽനോട്ടത്തിലാണ് പരീക്ഷ നടന്നത്. പരീക്ഷാഫലം ജൂൺ 14-ന് പ്രഖ്യാപിക്കും. KMCC Bahrain Wayanad ജില്ലാ കമ്മിറ്റി പ്രവർത്തനോദ്ഘാടനം ഹരിതം 24 എന്ന പേരിൽ സംഘടിപ്പിച്ചു. മനാമ KMCC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji മുഖ്യാതിഥിയായിരുന്നു. KMCC Bahrain Wayanad ജില്ലാ പ്രസിഡന്റ് റിയാസ് പന്തിപ്പൊയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വയനാട് ജില്ലാ KMCC general secretary Shameem Kunjom സ്വാഗതം പറഞ്ഞു. KMCC Bahrain സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ 2024-26 വർഷത്തെ പ്രവർത്തന പദ്ധതികൾ ഓർഗനൈസിംഗ് സെക്രട്ടറി സഫീർ നിരവിൽപ്പുഴ അവതരിപ്പിച്ചു. KMCC Bahrain Wayanad ജില്ലാ ട്രഷറർ അനസ് പനമരം നന്ദി രേഖപ്പെടുത്തി. വനിതകൾക്ക് മാത്രമായി ഡോക്ടർ നസീഹ ഇസ്മയിലിന്റെ മെൻസ്ട്രൽ കപ്പ് അവയർനെസ് ക്ലാസും വിവിധ കലാപരിപാടികളും ലേഡീസ് വിംഗ് സെക്രട്ടറി റിഷാന റിയാസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഗസൽ ബഹ്റിന്റെ മുട്ടിപ്പാട്ടും നടന്നു. പ്രമുഖ ജീവകാരുണ്യ സംഘടനയായ വോയിസ് ഓഫ് ബഹ്റിന്റെ ഒന്നാം വാർഷികം KC ഹാളിൽ വെച്ച് വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. ഐമാക് ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് ഉദ്ഘാടനം ചെയ്ത ആഘോഷ പരിപാടികളിൽ 4PM News executive editor Pradeep Puravankara മുഖ്യാതിഥിയായിരുന്നു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് പ്രവീൺ കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി ഷിജിൻ ആരുമാടി സ്വാഗതവും ട്രഷറർ ഷർമിൽ നന്ദിയും രേഖപ്പെടുത്തി. ഹൃദയാഘാതം കാരണം ചികിത്സയിൽ കഴിയുന്ന ആന്ധ്ര സ്വദേശിനിക്ക് വേണ്ടി വോയിസ് ഓഫ് ബഹ്റിൻ ടീം സമാഹരിച്ച ധനസഹായം വേദിയിൽ വെച്ച് ചാരിറ്റി കോർഡിനേറ്റർ റിയാസിന് കൈമാറി. അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
ബഹ്റിൻ പ്രതിഭയുടെ ആഭിമുഖ്യത്തിൽ അസ്കറിലുള്ള ചാപ്പോ കമ്പനിയിലെ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് വെച്ച് ലോക തൊഴിലാളി ദിനം ആഘോഷിച്ചു. പ്രതിഭ സ്വരലയ ഗായക സംഘത്തിന്റെ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഗായകരായ അഖിൽ കൃഷ്ണൻ, ഹരിശങ്കർ, വിശ്വ സുകേഷ്, ഷഫീർ വയനാട്, വേദവ്യാസ്, ദിനേശ് ചോമ്പോല, വൃദ്ധ ശ്രീജേഷ്, മുഹമ്മദ് ഷുഹൈബ്, ഷുഹൈബ് അമീർ, കൺവീനർ KP Rajeev എന്നിവർ നേതൃത്വം നൽകി. പ്രതിഭ മുഖ്യരക്ഷാധികാരി P Sreejith, Prathibha acting secretary Sajisha Prajith, president Binu മണ്ണിൽ, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗങ്ങൾ, ചാപ്പോ ക്യാമ്പ് സൂപ്പർവൈസർ അൻവർ TK, Ashraf PP എന്നിവർ നേതൃത്വം നൽകി. പ്രതിഭ വനിതാവേദി ആഭിമുഖ്യത്തിൽ ടുബ്ലിയിലുള്ള സർക്കിൾ ക്ലീനിംഗ് കമ്പനിയുടെ വനിതാ ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണവും മെയ് ദിന പരിപാടികളുടെ ഭാഗമായി നടന്നു. സയൻസ് ഇന്റർനാഷണൽ ഫോറം ബഹ്റിൻ സംഘടിപ്പിച്ച ശാസ്ത്ര സാങ്കേതിക പഠനയാത്ര ശാസ്ത്രയാൻ സംഘം ഇന്ത്യൻ പര്യടനത്തിന് ശേഷം ബഹ്റിനിൽ തിരിച്ചെത്തി. ഏപ്രിൽ 19 മുതൽ 23 വരെയായിരുന്നു ശാസ്ത്രയാൻ സംഘടിപ്പിച്ചത്. 2023-ലെ ശാസ്ത്രപ്രതിഭാ പരീക്ഷയിൽ ശാസ്ത്രപ്രതിഭകളായി വിജയിച്ച 18 വിദ്യാർത്ഥികളും 5 രക്ഷിതാക്കളും 4 SIF വളണ്ടിയർമാരും അടങ്ങിയതായിരുന്നു ശാസ്ത്രയാൻ സംഘം. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളായ ISRO, CSIR, National Aerospace Laboratory, URSC, Indian Institute of Science, Nehru Planetarium എന്നീ സ്ഥാപനങ്ങളാണ് ശാസ്ത്രയാൻ സംഘം സന്ദർശിച്ചത്. സന്ദർശനവേളയിൽ പ്രധാനമന്ത്രിയുടെ സൈബർ സെക്യൂരിറ്റി ഉപദേശകനായ ഡോക്ടർ ഉദയശങ്കർ പൗരാണിക്, സൂപ്പർസോണിക് എയ്റോസ്പേസ് മേധാവി ഡോക്ടർ ജഗദീഷ്, മുൻ science university vice chancellor doctor Renuka Prasad, ഭാരത സർക്കാർ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലെ കെമിസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ നിരഞ്ജന പ്രഭു എന്നീ ശാസ്ത്രജ്ഞരുമായി വിദ്യാർത്ഥികൾ ആശയവിനിമയം നടത്തി. Science International Forum vice president Rajeesh Kumar, general secretary Prashanth Dharmaraj എന്നിവർ ശാസ്ത്രയാൻ സംഘത്തിന് നേതൃത്വം നൽകി. SIF Bahrain പ്രതിനിധികളായ ചന്ദ്രശേഖരൻ, ദിവ്യ രമേശ്, ദീപ്തി രജീഷ്, ബഹ്റിൻ ഇന്ത്യൻ സ്കൂൾ അധ്യാപിക ശ്യാമള എന്നിവരും ശാസ്ത്രയാൻ സംഘത്തിലുണ്ടായിരുന്നു. സ്കൂൾ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ സ്കൂൾ 5 പുതിയ ബസ്സുകൾ വാങ്ങി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് അശോക് ലേലാൻഡ് ബസ്സുകളുടെ താക്കോൽ സ്കൂൾ അധികൃതരുടെ സാന്നിധ്യത്തിൽ വൈക്ക അൽമൊയ്ത് and Sons general manager heavy equipment George കുട്ടിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ഇസ ടൗൺ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഡ്രൈവർമാരായ രാജൻ രാമൻ, ചെല്ലമുത്തു, N Jagadeesan, P Muhammad Ismail, Soman Pillai, Shijesh Thayyil എന്നിവർക്ക് ബസിന്റെ താക്കോൽ കൈമാറി. ഒരു മിനി ബസും 2 കാറുകളും കൂടി വാങ്ങുമെന്നും വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
നിള ബഹ്റിൻ എന്ന കൂട്ടായ്മയുടെ മുൻ പ്രസിഡന്റായിരുന്ന മാഹിർ ആലുംകുന്നിന്റെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്ന് നിള ബഹ്റിൻ കൂട്ടായ്മ സമാഹരിച്ച കുടുംബസഹായ ഫണ്ട് പരേതന്റെ കുടുംബത്തിന് സീനിയർ അംഗം ഷാനവാസ് പൈങ്കുളം കൈമാറി. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് മെമ്പർ സുലൈമാൻ, നിള ബഹ്റിൻ കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് ആറ്റൂർ, മെമ്പറായ ഷെബി ചെറുതുരുത്തി, ടാക്സി യൂണിയൻ പ്രതിനിധി താജുദ്ദീൻ, മുൻ ബഹ്റിൻ പ്രവാസി റസാഖ്, മാഹിറിന്റെ ബന്ധുക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സഹായം നൽകിയത്. കൂട്ടായ്മയുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ള ബഹ്റിനിലെ ചേലക്കര മണ്ഡലത്തിലുള്ളവർക്ക് 34164333 അല്ലെങ്കിൽ 36215114 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിനിൽ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്ന കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി ടിന കെൽവിൻ സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ നിര്യാതയായി. 34 വയസ്സായിരുന്നു പ്രായം. റോയൽ കോർട്ടിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കെൽവിനാണ് ഭർത്താവ്. രണ്ട് ആൺകുട്ടികൾ ബഹ്റിൻ സ്കൂൾ വിദ്യാർത്ഥികളാണ്. പനി പിടിപെട്ടതിനെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു.